Pathanamthitta യിൽ ചട്ടം ലംഘിച്ച് കെട്ടിയ C I T U കൊടികൾ അഴിച്ച നഗരസഭാ ജീവനക്കാരെ മർദ്ദിച്ചതായി പരാതി. അഴിച്ച കൊടികൾ തിരിച്ചു കെട്ടിച്ചെന്നും മർദ്ദനമേറ്റ ശുചീകരണ ജീവനക്കാരൻ പറയും.
ആക്ഷേപം C I T U ജില്ലാ നേതൃത്വം നിഷേധിച്ചു.
സാറേ, ഞങ്ങൾ രാവിലെ ആറരയ്ക്ക് ഇവിടെ ജോലിക്ക് കയറുന്ന കയറിയാൽ പന്ത്രണ്ട് മണിയാകുമ്പോൾ ഞങ്ങൾ ജോലി തീർന്ന് ഓഫീസിൽ വരും. ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ വരെ നിർത്തി ഇവിടുത്തെ ജോലിക്കാർ പറയും ഇന്നടത്ത് പോവും, ഇന്ന ഇന്നടത്ത് പോകാൻ പറയാൻ നേരത്ത് ഞങ്ങൾ അവരുടെ കാര്യം കേട്ടോണ്ട് പോകും. ഇന്ന് എന്താ മൂന്ന് മൂന്നര ആറിന് ചാപ്പാട് പോലും കഴിക്കാതെ ഞങ്ങളിവിടെ വന്നിരുന്നെന്ന് പറഞ്ഞ് ഇടതുപക്ഷത്തിൻ്റെ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്, അതിൻ്റെ കൊടി അഴിക്കാനൊക്കെ ഉണ്ട് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞു പോകും. പറഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് എന്നെ അടിച്ചു സാറേ, എൻ്റെ പിള്ളേക്ക് അടിക്കുകയൊക്കെ ചെയ്തു. അത് ഞാനിപ്പോൾ ഓഫീസിൽ വന്ന് സെക്രട്ടറിയോടും ഇവിടെയുള്ള കൗൺസിലർമാരോടെല്ലാം.
സി കെ അഭിലാൽ തുടരുന്നുണ്ട്. അഭിലാൽ, ഈ കൊടി അഴിക്കാനെത്തിയ നഗരസഭാ ജീവനക്കാരനെയാണ് മർദ്ദിച്ചത്. അദ്ദേഹം വളരെ വൈകാരികമായിട്ടാണ് പ്രതികരിക്കുന്നത്. എന്താണ് സംഭവിച്ചത്?
എവിടെ കെട്ടിയ കൊടിയായിരുന്നു? കെട്ടാൻ പാടില്ലാത്തിടത്തായിരുന്നു? എപ്പോ കെട്ടിയ കൊടിയാണ്? ആ വിവരങ്ങൾ.
C I T U Pathanamthitta ജില്ലാ ഓഫീസിനായി പുതിയ കെട്ടിടം നിർമ്മിക്കുകയാണ്. പദ്ധതിയുടെ ഭാഗമായ ശിലാസ്ഥാപന കർമ്മം വൈകിട്ട് ആറു മണിക്ക് എളമരം കരീം നിർവഹിക്കുകയാണ്. ഇതിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി pathanamthitta നഗരകേന്ദ്രത്തിൽ തന്നെ ടൗൺ സ്ക്വയറിനോട് ചേർന്ന ഭാഗങ്ങളിൽ കെട്ടിയ കൊടിയാണ് ചട്ടം ലംഘിച്ചാണ് എന്ന കണ്ടെത്തലിനെ തുടർന്ന് നഗരസഭ ജീവനക്കാരിൽ ചിലർ എത്തി അഴിച്ചു നീക്കിയത്. ഇതേ തുടർന്ന് പ്രകോപനപരമായ രീതിയിൽ അസഭ്യവാക്കുകൾ പറഞ്ഞുകൊണ്ട് C I T പ്രവർത്തകർ ഇവരുടെ അരികിലേക്ക് എത്തുകയും ഇവരെ കേശവൻ എന്ന തൊഴിലാളി അടക്കം രണ്ടുപേരെ മർദ്ദിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പരാതിയിൽ പറയുന്നത്. ഒപ്പം തന്നെ ഇവരെ കൊണ്ട് തന്നെ അഴിച്ച കൊടി തിരികെ കെട്ടിച്ചതായും ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. എന്തായാലും പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് നഗരസഭയിലെ ജീവനക്കാരുടെ തീരുമാനമെന്നുള്ളതാണ് അറിയുന്നത്. ഇവർക്ക് പിന്തുണയുമായി നഗരസഭയിലെ കോൺഗ്രസ് യു ഡി എഫ് കൗൺസിലർമാർ കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം തന്നെ ജീവനക്കാരെ മർദ്ദിച്ചു എന്നുള്ള ആക്ഷേപം അടിസ്ഥാനരഹിതമാണ് എന്നുള്ളതാണ് C I T U ജില്ലാ നേതൃത്വം വിശദീകരിക്കുന്നത്. കൊടി അഴിച്ചത് തടസ്സപ്പെടുത്താൻ ഒരു ശ്രമം ഉണ്ടായി എന്നതിനപ്പുറത്തേക്ക് മറ്റ് യാതൊരു കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. അത്തരം ആക്ഷേപങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയമാണ് എന്നുള്ളത് കൂടി C I T U ജില്ലാ നേതൃത്വം വിശദീകരിക്കുന്നുണ്ട്.
Pathanamthitta യിലാണ്, അതായത് ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് നടക്കാൻ പോകുന്ന പരിപാടിക്ക് മുന്നോടിയായി കെട്ടിയിട്ടുള്ള കൊടികളാണ്. ആ കൊടികളാണ് അഴിച്ചു മാറ്റിയ നഗരസഭാ ജീവനക്കാർ. അവിടെ കൊടി കെട്ടാനുള്ള അനുമതിയില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ആ കൊടികളാണ് വീണ്ടും അവരെ കൊണ്ട് അഴിച്ചവരെ കൊണ്ട് തന്നെ വീണ്ടും തിരിച്ച് കെട്ടിച്ചിരിക്കുന്നത്. എന്തായാലും അതിൽ കൂടുതൽ വിശദീകരണമൊക്കെ നഗരസഭയുടെ ഭാഗത്തു ഉണ്ടാകേണ്ടതുണ്ട്. രാഷ്ട്രീയമാണെന്നുള്ളതാണ് C I T U ആരോപിക്കുന്നത്.